പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ഹിന്ദുവിൽ ഞാനൊരു ഫീച്ചർ വായിച്ചു. അതിലെ പ്രതിപാദ്യ വിഷയം ഇലക്ടറൽ ബോണ്ടുകളെക്കുറിച്ചായിരുന്നു. കുറേ കാലമായി എന്നെ അതിശയിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു വിഷയമാണ് electoral bond. എന്നാൽ അത് വേണ്ടത്ര രീതിയിൽ പ്രചാരം കിട്ടാതെ പോകുന്ന ഒരു ബോണ്ടുമാണ്. ആ ബോണ്ടുമായി ഒന്ന് രണ്ട് ബോണ്ടിങ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിതിന് അടിസ്ഥാനമാക്കുന്നത് ആ ഫീച്ചറാണ്. അതിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ വരുത്തി ചില രീതികളിൽ ഇത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നു. അപ്പം ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇന്ത്യ അല്ല ഭാരതം അങ്ങനെ പറയണം. ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഗുമ്മില്ല. അതുകൊണ്ട് നമുക്ക് ഭാരതം എന്ന് പറയാം. ഈ ഭാരതം എന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമൊന്നുമല്ല കേട്ടോ. ഇത് ലോകത്തിന് ഒരുപാട് മാതൃകകൾ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ പൂജ്യം, അത് ആരാ സംഭാവന ചെയ്തത്? നാം ഭാരതീയർ. അത് കഴിഞ്ഞാൽ യാഗം, യോഗ, രണ്ടും ഗാ വരുന്നു, യാ വരുന്നു, കണ്ടോ? അത്രത്തോളം യോജിപ്പുള്ള വിഷയങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ചാണകം, ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു മാഹാത്മ്യം ലോകത്തെ വിളിച്ചറിയിക്കുന്നത് നമ്മൾ എങ്ങനെയാണ്? അത് പച്ചയ്ക്ക് കഴിച്ചുകൊണ്ട് അതിനകത്ത് അടങ്ങിയിട്ടുള്ള ന്യൂട്രീഷൻ വാല്യൂ, എന്തൊക്കെ ഔഷധ ഗുണങ്ങളാണ് അതിലുള്ളത്, എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. വീടുണ്ടാക്കാം, തീ കത്തിക്കാം, തിന്നാം, തൂറാം പശുവിന്, അങ്ങനെ പല ഗുണങ്ങളുമുള്ള ചാണകം. അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് മാലോകർക്ക് അങ്ങേയറ്റം മനസ്സിലാക്കി കൊടുത്ത്, അവർക്കൊക്കെ അറിയാമായിരുന്നു, അങ്ങേയറ്റം മനസ്സിലാക്കി കൊടുത്ത് തിന്നു കാണിച്ച്. പിന്നെ മൂത്രം, ഈ ലോകത്ത് ഏതെങ്കിലും പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ മൂത്രം കുടിച്ചിട്ടുണ്ടോ? എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഓർമ്മ വരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ മൊറാർജി ദേശായി, അദ്ദേഹം രാവിലെ എണീറ്റാൽ ഒരു ഗ്ലാസ് മൂത്രം അകത്താക്കുമായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും കഴിഞ്ഞ നമ്മുടെ തലമുറ ലോകത്തിന് സംഭാവന ചെയ്ത കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഓർമ്മയിൽ പറയുകയാണെങ്കിൽ ശരിയാകണമെന്നില്ല കേട്ടോ. പുട്ട്, പിന്നെ ദോശ, ഇടിയപ്പം, പിന്നെ അങ്ങനെ തുടങ്ങി സാമ്പാർ, വട, തുളവട, തുളയുള്ള വട, ഈ വളയ്ക്കാതെ തുടയ്ക്കാതെ, വല്ലാത്ത വർത്തമാനമൊക്കെ കയറി വരുന്നല്ലോ. ഈ വടയ്ക്കകത്ത് തുള എന്തോ ആയിക്കോട്ടെ. അപ്പം ഇതൊക്കെ നമ്മൾ സമ്മാനിച്ച, എന്തായാലും ശരി, നമ്മളിപ്പോൾ അമേരിക്കയിൽ പോയി 5 ദിവസം താമസിച്ചപ്പോൾ തുളവട ഉഴുന്നുവട, അത് കഴിക്കാൻ തുളവടയ്ക്ക് നമ്മോട് ഒരു ചെറിയ താല്പര്യം തോന്നുമല്ലോ. അപ്പൊ അങ്ങനെ അത്തരം സംഭവ വികാസങ്ങളുടെയൊക്കെ ഒരു എന്താ മൂലക പ്രേരക ശക്തിയാണ് നമ്മെങ്കിൽ ഇതൊക്കെ പഴങ്കഥ. ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലേക്ക് സംഭാവന ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്ത സംഭാവനയാണ് electoral bond. എങ്ങനെ? കാശുണ്ടെങ്കിൽ ബോണ്ട് വാങ്ങിക്കുക. ഈ ബോണ്ട് ആരോ ഉപയോഗിക്കും? ബോണ്ട് ആവശ്യമുള്ളത്, ബോണ്ട കഴിക്കാൻ ബോണ്ട അതാവശ്യമുള്ളവരാണ് ഈ ബോണ്ട് വാങ്ങിക്കുക. അപ്പൊ എന്താ ഗുണം? കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഗുണമുള്ള സംഗതിയാണ് ഈ ബോണ്ട. ഈ ബോണ്ട, ഇതുപോലൊരു ബോണ്ട ലോകത്തിന് ആര് സമ്മാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തർക്കമുള്ള വിഷയമാണ്, തർക്കിക്കാൻ ഒരുപാടുള്ള. അപ്പം പഴയ തലമുറയിലെ യാഗ, യോഗം, പൂജ്യം, പുട്ട് തുടങ്ങിയവയാണെങ്കിൽ പുത്തൻ തലമുറയിലെ ഇന്ന് എടുത്തു പറയാവുന്ന ഏറ്റവും യോഗ്യമായ സംഭാവനയാണ്, ഭാരതീയ സംഭാവനയാണ് electoral bond. ഇലക്ട്രൽ എന്നൊക്കെ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ കളിയാക്കിയ ED വീട്ടിൽ വരും ഇടിക്കാനായിട്ട്. ED ഇടിക്കില്ല കേട്ടോ, ഒരു ഇടിക്കൊന്നുമില്ല, അത് നമ്മുടെ ലോക്കൽ പോലീസിന് വിട്ടുകൊടുക്കും. ഇടി പിടി പടി ഒക്കെ ഇത് പീഡിപ്പിക്കുക, അടിയുടെ ഒരു മറ്റൊരു പീഡിപ്പിക്കുക, അത് ED വീട്ടിൽ വരും കളിയാക്കി. അതുകൊണ്ട് ഞാൻ തൽക്കാലം ബോണ്ടിനെ കുറിച്ച് കളിയാക്കാതെ മര്യാദയ്ക്ക് ഞാൻ നാല് വർത്തമാനം പറഞ്ഞു പോകാം. ഇപ്പോൾ നമ്മൾ മഴവിൽ മനോരമയിലുള്ള ഈ മറിമായ ഉണ്ടല്ലോ, അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് സർക്കാർ ഓഫീസിലെ രംഗങ്ങൾ കാണിക്കുമ്പോഴാണ് ഭയങ്കര രസം കാണുക, കേൾക്കുക. അപ്പം അതിൽ പ്രമേയ വിഷയം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവവും അതിലൊരു ഉപരി അവരുടെ കൈക്കൂലി. സർക്കാർ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിക്കാമോ? പാടില്ല. anti corruption bureau വന്ന് കയ്യാമം വെച്ച് കൊണ്ടുപോകും. മറ്റേ നാപ്തലിൻ പുരട്ടി മഞ്ഞ ചുവപ്പ് ഒക്കെ വരുത്തി അടിച്ച് കൊണ്ടുപോകും. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ബോണ്ടാക്കി ചെയ്താലേ ബോണ്ട, ഇലക്ട്രൽ ബോണ്ടയാണ്. അപ്പം anti corruption bureau ഒന്നും ഇതൊരു കറപ്ഷനേ അല്ലല്ലോ. കറപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്? ഇപ്പം നമ്മൾ എങ്ങനെയാണ് കറപ്ഷൻ വരുന്നത്? നമ്മുടെ കാര്യങ്ങൾ നടക്കൂല, നമ്മളായിട്ട് നടത്തിക്കും. അപ്പം നടക്കുന്നത് നമ്മൾ നടത്തുവാണ്. ആ നടത്തം ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ കൊടുക്കും. 500, 1000, 10,000, ലക്ഷമൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ അവർ ചോദിക്കും, ആ ഇങ്ങനെയൊക്കെയാണ്, നിനക്ക് ഇത്രയും ലാഭമുണ്ടല്ലേ. ഇതാണ് കൈക്കൂലി എന്ന് പറയുന്നത്. ബോണ്ടാണെങ്കിലോ ഒന്നുമില്ല. ഇത് രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ ഉണ്ടാകുന്ന ദൈനംദിന ചിലവുകൾക്കും മറ്റുമായിട്ട് ധനം സമ്പാദിച്ചവർ അറിഞ്ഞങ്ങോട്ട് കൊടുക്കുന്ന കാശാണ് ബോണ്ട്.
നോക്കണം. അതായത് വ്യാപാര പ്രമുഖന്മാരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഉദാര മനസ്കത. രാഷ്ട്രീയ പാർട്ടി വേണമല്ലോ, അത് നടത്തണമല്ലോ. ഇപ്പം മൈത്രേയൻ പറയാറുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് സർക്കാർ ചെലവിൽ ശമ്പളം കൊടുക്കണം. ഇപ്പൊ സർക്കാർ ഇപ്പം ഇല്ലല്ലോ, എല്ലാം എന്താ പറയുക, മറ്റേ സർവത്ര മേഖലയിലും നമ്മളിപ്പം സ്വകാര്യവൽക്കരണമല്ലേ. അപ്പം ഈ ശമ്പളം കൊടുക്കുന്നതിൽ ആ മൈത്രേയന്റെ വർത്തമാനം ഇവർ കണക്കിലെടുത്തുകൊണ്ട് എന്ത് ചെയ്തു? സ്വയം ഏറ്റെടുത്ത് സ്വകാര്യവൽക്കരണം, രാഷ്ട്രീയ പ്രവർത്തകരുടെ ശമ്പള സ്വകാര്യവൽക്കരണമാണ് കമ്പനികൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അവർ ബോണ്ട് വാങ്ങിക്കുക. SBIയിൽ നിന്നാണ് ബോണ്ട് വാങ്ങിക്കുന്നത്. SBI അത് നല്ലൊരു സാധനമാണ്. SBI പറഞ്ഞാൽ വളരെ, എനിക്കൊരു അക്കൗണ്ട് ഉണ്ട് SBIയിൽ കേട്ടോ. അത് ഞാൻ ഓപ്പറേറ്റ് ചെയ്യില്ല. ഓപ്പറേറ്റ് ചെയ്ത് സർക്കാരിലേക്ക് കാശടക്കണമെങ്കിൽ അതും മുഖാന്തരമേ പറ്റൂ. അതുകൊണ്ട് അത് അവിടെ ചെയ്ത് ഞാൻ വേറെ ലക്ഷങ്ങളുടെയൊക്കെ ട്രാൻസാക്ഷനൊക്കെ വേറെ അല്ലേ, ആണുങ്ങളുടെ. തെറ്റിപ്പോയി കേട്ടോ, sorry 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 sorry, പെണ്ണുങ്ങളുടെ അങ്ങനെയുണ്ട് കാര്യങ്ങൾ കേട്ടോ. എന്ത് പറയാനായിട്ടുണ്ട്, ബോണ്ട് വരുമ്പോഴത്തേക്കും ആണുങ്ങളുടെ കാര്യം അത് പറയുന്നത് ആരാ പറയുക? അത് പറയാൻ യോഗ്യനായിട്ടുള്ള ആൾ നമ്മൾ തൃശ്ശൂർ ഇപ്പം മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടുന്ന് മത്സരിച്ച ആണുങ്ങളായിട്ട് ഇവിടെ ആണായിട്ട് പാർലമെന്റിൽ പോയിട്ട് അത് പറയും. അപ്പൊ നമുക്ക് അവിടെ സുഖമായിരിക്കും ആണുങ്ങളെന്നുള്ള വർത്തമാനം. അവിടെയാണ് ആണുങ്ങൾ. മണിപ്പൂരിൽ ആരാ നോക്കുന്നത്? ആണുങ്ങളല്ലേ നോക്കുന്നത്. പെണ്ണുങ്ങൾക്ക് നോക്കാൻ പറ്റുമോ? പെണ്ണുങ്ങളെയാണ് ആണുങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് മണിപ്പൂർ ആണുങ്ങൾ നോക്കാനുള്ളത് പോലെ ഇത് ആണുങ്ങൾ നോക്കിക്കൊള്ളും. അത് പോട്ടെ. അപ്പം രാഷ്ട്രീയക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് ബോണ്ട് ഉണ്ടാക്കുക. അവർ ബോണ്ട് അങ്ങനെ നമുക്ക് ബാങ്കിൽ പോയി ബോണ്ട് വാങ്ങിക്കാം, അത് രാഷ്ട്രീയ പാർട്ടി വന്നെടുത്തുകൊണ്ട് പോവും, അവരാവശ്യത്തിനൊക്കെ ചിലവാക്കും. പിന്നെ അതൊക്കെ കോടികളുടെ കണക്കെന്നേ ഉള്ളൂ. കോടി എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വിലയുണ്ട് ഇപ്പോഴേ? ഒരു പഞ്ചായത്തിന്റെ മറ്റേ ബഡ്ജറ്റ് നോക്കിയാലും കോടികളാണ്. അപ്പം ഭാരതീയമായ ജനതകളുടെ പാർട്ടികൾക്ക് എന്താ പറയുക, കോടിയൊന്നും ഒരു വിഷയമല്ലല്ലോ. ഇപ്പം ഞാനിപ്പം TV ഒക്കെ കണ്ടപ്പോഴത്തേക്ക് അതിൽ വർത്തമാനം പറഞ്ഞപ്പോഴത്തേക്കും ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചൊക്കെ വാങ്ങിച്ച കക്ഷികൾ പറയുന്നത് ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, ഇതിലെന്താ തെറ്റ്, എന്താ തെറ്റ്? നമ്മളിപ്പം കിറ്റക്സ് അദ്ദേഹം വരെ വലിയ അഴിമതി വിരുദ്ധ വീര നായക പ്രേമ എന്താ 80%, എന്ത് 80% ഡിസ്കൗണ്ടാണ്, 80% ഡിസ്കൗണ്ട്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ് 80% ഡിസ്കൗണ്ട്. ഇതെങ്ങനെ കൊടുക്കും? ഇപ്പൊ 100 രൂപ വിലയുള്ള സാധനം 20 രൂപ വാങ്ങിക്കും, 80% ഡിസ്കൗണ്ട്. 50 രൂപയ്ക്ക് അരി 80% ഡിസ്കൗണ്ട് ആണെങ്കിലോ 10 രൂപ. 50 രൂപയുടെ അരി 10 രൂപ എങ്ങനെ കൊടുക്കും? കൊടുക്കും. അതിലപ്പുറം നീ അപ്പം തിന്നാൻ വന്ന് കുഴി എണ്ണ പറയരുത്.
അത് നിന്റെ ഇതൊക്കെ പറഞ്ഞപ്പോ കണ്ട പൊറുക്കണില്ല ഉടയ തമ്പുരാന്. ചുമപ്പിക്കുകയാണ്, ചുമപ്പിക്കുകയാണ്, എന്നെ ചുമപ്പിക്കുകയാണ്. അതുകൊണ്ട് പണ്ട് ഈ രാജാക്കന്മാർക്ക് അന്നത്തെ കച്ചവടക്കാര്, വ്യവസായികള്, തൊണ്ടു വ്യവസായം, ചാണക വ്യവസായം, അതൊക്കെയായിരുന്നു നമ്മുടെ പഴയ വ്യവസായങ്ങൾ. തൊണ്ട് വ്യവസായമൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യും? തിരുമുൾ കാഴ്ച കൊണ്ട് കൊല, ചക്ക, മാങ്ങ, അങ്ങനെ സ്വർണം, തുണി, പുടവ, ഇതൊക്കെ കൊണ്ട് തിരുമുൾ കാഴ്ച വയ്ക്കും. ഈ തിരുമുൾ കാഴ്ചയുടെ വരവ് കുറഞ്ഞെങ്കിൽ ആരവിടെ? മന്ത്രി വരും. എന്താണ് അത്? നമുക്ക് ഖജനാവിൽ കാശ് കുറവാണ് പ്രഭു, അപ്പൊ എന്ത് ചെയ്യണം? നമ്മളെ കുതിരപ്പട്ടാളത്തിനെ ഒന്ന് ചന്തയിലേക്ക് പറഞ്ഞയക്കണം. അപ്പം ഗജവീരന്മാരായ മീശമുറുക്കി കുതിരപ്പട്ടാളക്കാർ ചന്തയിൽ പോയി വീശി, വാളൊന്നും വീശില്ല കേട്ടോ, അതൊന്നും പറ്റില്ല. അവർ ചാട്ടവാറോ വടിയോ ഒക്കെ വീശി മീൻകാരികളെയും, അങ്ങനെ പറയാമോ? പാടില്ല. മത്സ്യത്തൊഴിലാളികൾ ബഹുമാനാർത്ഥം. അന്ന് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഇന്ന് നമ്മൾ ബഹുമാനാർത്ഥം എന്നാണ് പറയുന്നത്. പിന്നെ മീൻ വിൽക്കുന്നവര്, മലക്കറി വിൽക്കുന്നവര്, ചാണകം വിൽക്കൂലല്ലോ. ചാണകം വിൽക്കുവോ? വിൽക്കുമായിരിക്കും. ഉള്ളുണ്ട്, ചാണകം വിൽക്കുന്ന ഗ്രാമം, തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ ചാണകം വിൽക്കുന്ന കടകളുണ്ട്. അപ്പം അങ്ങനെ വിൽക്കുന്ന ആളുകളൊക്കെ ലാത്തി വീശിയൊക്കെ പണം പിരിക്കുകയും പണം എടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പം പഴയ ശീലമാണ്. ഈ പഴമയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇന്ത്യക്കാരുടെ ഏറ്റവും പഴമയാണല്ലോ. നമുക്ക് പണ്ട് നമ്മൾ വിമാനം പറത്തിച്ചിട്ടുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, എന്തൊക്കെ. അപ്പം അന്ന് അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അതൊക്കെ ആകാമെങ്കിൽ ഈ രാജാവിന്റെ തിരുമുൾ കാഴ്ചയുടെ കുറവുണ്ടാകുമ്പോൾ കൂലിപ്പട്ടാളം ഇറങ്ങുമ്പം, അപ്പം രാജാവ് പണ്ട് മുലക്കരം, തുടക്കരം, തുണിക്കരം, മുടിക്കരം, അങ്ങനെ ഒരുപാട് കരം പിരിച്ചിരുന്നു. കരത്തിന്റെ കഥ തന്നെ വലിയൊരു കഥയാണ്, കരക്കഥ. അത് വലിയൊരു കഥയാണ്. ഇത് പറഞ്ഞെങ്കിൽ ഇപ്പം തീരുമില്ല. മുലക്കരം എന്താ, എന്തിനാ മുലയുണ്ടെങ്കിൽ കരം കൊടുക്കണം, മുടിയുണ്ടെങ്കിൽ മുടിക്കരം, നടക്കാനുണ്ടെങ്കിൽ നടക്കരം, ഇരിക്കാനുണ്ടെങ്കിൽ ഇരിക്കരം. അങ്ങനെ കരത്തിന്റെ ബഹളമായിരുന്നെങ്കിൽ അതൊക്കെ പോയി ഇന്ന് സുഭിക്ഷമായി നമ്മൾ എന്ത് ചെയ്യും, എന്തൊക്കെ ചെയ്യും? നമ്മളിപ്പം കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കും, എക്സൈസ് ഡ്യൂട്ടി കൊടുക്കും, സർവീസ് ടാക്സ് കൊടുക്കും, അഗ്രികൾച്ചറൽ ഇൻകം ടാക്സ് കൊടുക്കും. അഗ്രികൾച്ചർ ചെയ്യുന്നവന് യാതൊരു കൾച്ചറും ഇല്ലാതാക്കി നമ്മൾ മൂലക്കിരുത്തി അവന് എന്താ സപ്പോർട്ട് പ്രൈസ് കൊടുക്കുന്ന മൂലക്കിരുത്തിക്കൊണ്ട് അവൻ അഗ്രികൾച്ചറൽ ഇൻകം ടാക്സ് വാങ്ങിക്കാൻ നമ്മൾ പ്രൊഫഷണൽ ടാക്സ്, അത് കൊടുക്കണം. പ്രൊഫഷനുണ്ടോ? പ്രൊഫഷണൽ ടാക്സ്. പ്രൊഫഷൻ ഇല്ലെങ്കിൽ തൊഴിലില്ലായ്മ തരുന്നു, തൊഴിലില്ലായ്മ വേതനം തരുന്നില്ലേ? ഇതുപോലത്തെ ഒരു ജനാധിപത്യം എവിടെ ഉണ്ടെന്ന്? തൊഴിലില്ലായ്മ വേതനം, തൊഴിലില്ലായ്മയെങ്കിൽ ഇതിന് വേതനം, വേദന ഉള്ള തൊഴിലില്ലായ്മയ്ക്ക് വേതനം നൽകി നമ്മെ ആശ്വസിപ്പിക്കുന്ന ലാൻഡ് റവന്യൂ ടാക്സ്. അത് കഴിഞ്ഞാൽ GST. GSTയുടെ കാര്യമാണ് 28% GST. ചില കാര്യങ്ങൾക്ക് 28%. ഇതിങ്ങനെ കൂട്ടി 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 5 തുടങ്ങി 6 തുടങ്ങി 7 തുടങ്ങി അങ്ങനെ കൂടി കൂടി 28, ഇനിയിപ്പോൾ 29, 30, 35. പെട്രോളിന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. പെട്രോളൊക്കെ വാങ്ങിച്ചാൽ പെട്രോൾ കത്തിപ്പോകുന്ന സാധനമാണ്. അത് സൂക്ഷിക്കാനുള്ളതാണ്, സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യാനുള്ളത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെങ്കിൽ എന്തെല്ലാം ചെലവാണുള്ളത്. സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ സൂക്ഷിക്കുക. പറയാൻ തന്നെ ബുദ്ധിമുട്ട്, സൂക്ഷിക്കുക അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ചെലവുണ്ട്. അതുകൊണ്ട് 100 രൂപ, 50 രൂപയിലായിരുന്നു, ഇപ്പം 100 രൂപയിലാക്കി. പിന്നെ 50 രൂപയ്ക്ക് തരുമെന്നൊക്കെ ആരൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പറയാം, നമ്മൾ എന്തെങ്കിലും പറയും. പറഞ്ഞപ്പോൾ സുഖിച്ചില്ലേ? പറഞ്ഞപ്പോൾ സുഖിച്ചോ ഇല്ലേ? ആ ഒരു സുഖമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇത്രയും ടാക്സ് കൊടുക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? ബോണ്ടും വാങ്ങിക്കണം. അപ്പം നമ്മൾ നടന്നു പോവുകയാണ്, അല്ലെങ്കിൽ ബസ്സിൽ പോവുകയാണ്, വിമാനത്തിൽ പോകണം വെച്ചു. വിമാനം മുട്ടെ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ നമ്മളെന്ത് തീരുമാനിക്കും? ബോണ്ട് വാങ്ങിച്ചവൻ്റെ, ബോണ്ട് ബാബുവിൻ്റെ കെട്ടിടമാണിത്. പൊക്കമുള്ള, വണ്ണമുള്ള, വലിപ്പമുള്ള, നീളമുള്ള, വീതിയുള്ള ഒരു കെട്ടിടം ഒരിടത്തുണ്ടെങ്കിൽ നമ്മളെന്ത് തീരുമാനിക്കും? ഇത് ബോണ്ട് ബാബുവിൻ്റെ കെട്ടിടമാണെന്ന് തീരും. ബോണ്ട് വാങ്ങാൻ കഴിവുണ്ടോ അവൻ നീളമുള്ള, എത്രയും പൊക്കമുള്ള, മാനം മുട്ടെ വിമാനം മുട്ടയുള്ള, വിമാനം മുട്ടരുത് കേട്ടോ, അത് സൂക്ഷിച്ച് പറപ്പിക്കാനുള്ള കാര്യമാണ്, മുട്ടിക്കരുത്. അത് മാത്രമാണ് ഇപ്പോൾ ഏക കുഴപ്പമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല. അതുകൊണ്ട് അപ്പം അങ്ങനെ അത്. അപ്പം പിന്നെ പുതിയ മുദ്രാവാക്യം, ഇന്ത്യയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ. പിന്നെ ഷൈനിങ് ഇന്ത്യ, ഷൈനിങ് ആണ്. ബോണ്ടിൽ വെച്ച് ബോണ്ട് വെച്ചൊക്കെയാണ് ഷൈൻ ചെയ്യുന്നത്. ബോണ്ട അല്ലെങ്കിലും ഭയങ്കര ഷൈനിങ് ഉള്ള, പൊരിച്ചൊക്കെ വെച്ചിരുന്നാൽ കണ്ണാടി പെട്ടി എന്ത് ഷൈനിങ് ആണ്. അത് പൊളന്നാലോ അതിനകത്തിരിക്കുന്ന എന്താ പറയുക, ഉരുളക്കിഴക്കിൻ്റെ ഷൈനിങ്ങോ, തിന്നാ വായിക്കിടന്ന് ഷൈനിങ്ങോ, ഇന്ത്യ ഷൈനിങ്, ബോണ്ട് ഷൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ മുദ്രാവാക്യം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത് ബോണ്ട് വാങ്ങൂ, bundle നേടൂ. എന്താണ് ബോണ്ടിനും ബണ്ടിലും എന്തൊക്കെ ബന്ധമുണ്ടോ? ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാവും. ബുദ്ധി ഉണ്ടെങ്കിൽ ബോണ്ട് വാങ്ങിക്കും. ബുദ്ധിയില്ലാത്തവൻ ബോണ്ടും വാങ്ങിക്കില്ല, ബോണ്ടിന് അടുത്ത് പോകാൻ പോലും പറ്റില്ല. അത് 80% ആകുന്ന തെണ്ടികൾക്ക് എന്തിനാ ബോണ്ടും ബോണ്ടയും?
ബോണ്ട് വാങ്ങുന്നത് ബോണ്ട വാങ്ങാനല്ല. ബോണ്ട് വാങ്ങുന്നതിന് ബോണ്ട വാങ്ങാൻ, ബോണ്ടയ്ക്ക് എത്രയൊന്നും പൈസ ആവശ്യമില്ല, നിസ്സാരമാണ്. തെണ്ടിക്കും വാങ്ങിക്കാവുന്നതാണ് ബോണ്ട. ബോണ്ട് വാങ്ങിക്കുന്നവൻ, ബോണ്ട വാങ്ങിക്കുന്നവൻ തെണ്ടിയും ബോണ്ട് വാങ്ങിക്കുന്നവൻ കെട്ടിടമുള്ളവനും വിമാനത്തിൽ പറക്കുന്നവനും രാഷ്ട്രീയ സ്വാധീനമുള്ളവനും അറസ്റ്റിലാകാൻ സാധ്യതയുള്ളവനും കള്ളത്തരം കൊള്ളത്തരം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബോണ്ട് വാങ്ങിച്ചാൽ മതി. ബോണ്ടെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ലോകത്തേക്ക് കൊടുക്കുന്ന ഒരു സംഭാവനയെ ചുമ്മാ വില കുറച്ചൊന്നും കാണരുത് കേട്ടോ. അതൊക്കെ തീരെ മോശമായ കാര്യമാണ്. ബോണ്ടെന്ന് വെച്ചാൽ ബോണ്ട് തന്നെയാണത്. ഒരു ഒന്നൊന്നര ബോണ്ടാണ്. അതങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമ്മൾ ഭയങ്കരമായി ശബ്ദിക്കും, ഗുണ്ടാപ്പിരിവുണ്ട്. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ബോംബെയിലൊക്കെ കച്ചവടക്കാർക്കടെ തെരുവിലൊക്കെ ഗുണ്ടാ, നമ്മൾ സിനിമകളിലൊക്കെ കാണാറുണ്ടല്ലോ ഗുണ്ടാപ്പിരിവ്. അത് കഴിഞ്ഞാൽ നോക്കൂലി, നോക്കൂലി, ഇതൊക്കെ നമുക്ക് ഭയങ്കര അരോചകമാണ്. പക്ഷേ ഇലക്ട്രൽ ബോണ്ടാണെങ്കിലോ ആ പേര് തന്നെ കണ്ടോ, അതിനകത്ത് എന്താ പറയുക, ഒരു പൗരുഷമില്ലേ? അങ്ങനെ പറയാവൂടെ? പൗരുഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ സുരേഷ് ഗോപി അമ്മാതിരി ആളുകൾ, കലാമണ്ഡലം അവരെ പോലുള്ള ആളുകൾക്കുള്ള വർത്തമാനമല്ലേ ഈ പൗരുഷം. നീയൊക്കെ അത് പറയാൻ കൊള്ളാം, എന്തോ തന്നെ അതൊന്നും പറയരുത് കേട്ടോ. അത് നല്ല പൗരുഷയുള്ള, മഹിമയുള്ള, കുലമഹിമയുള്ള, ആഢ്യത്വമുള്ള, ആർഷഭാരതമുള്ള ആർഷഭാരത സമ്മാനം തളികയിൽ, സ്വർണ്ണ തളികയിൽ വെച്ച് നമ്മൾ മാലോകരെ നോക്കി എടുക്കിനിടാ പുല്ലുകളെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ഈ ബോണ്ട്. പിന്നെ നമുക്ക് എറണാകുളത്തൊരു പാലം ഉണ്ടായിരുന്നു, ഇബ്രാഹിം പാലം. അതെന്താണ്? അത് ബോണ്ട് വാങ്ങലല്ല, ബോണ്ട് വാങ്ങാത്തതിൻ്റെ കുഴപ്പമാണ്. ബോണ്ട് വാങ്ങാതിരുന്നാൽ പാലം പൊളിഞ്ഞു വീഴും. പാലം പൊളിഞ്ഞു വീഴാതിരിക്കാൻ, കെട്ടിടം പൊളിഞ്ഞു വീഴാതിരിക്കാൻ, അഴിമതിയുടെ ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, അഴിമതി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ബോണ്ടിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് നമുക്കൊരു 10-500 പേജ് വരുന്ന പുസ്തകം പ്രസാദിപ്പിച്ച് ആമസോൺ വഴി വിൽക്കണം. സർക്കാർ അതിന് സബ്സിഡി തരുമോ എന്ന് നോക്കണം. സർക്കാർ ജീവനക്കാർ വായിക്കാൻ വേണ്ടി ഉത്തരവിറക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കാൻ എഴുതാൻ അറിയുന്നവർ. ഇനി നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണോ? വഴിയുണ്ട്, ബോണ്ടുമായി ബന്ധമുണ്ട്. എന്താണ്? നിങ്ങൾക്ക് ആത്മഹത്യ മരുന്ന് കമ്പനി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യണ്ട കേട്ടോ, അതൊക്കെ മോശമായ കാര്യമാണ്. അതൊക്കെ വളരെ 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 മോശമാണ് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത് പൗ എന്താ പൗ പൗര് അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അതൊക്കെ മോശമായ വർത്തമാനമാണ്, ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. അത് സുരേഷ് ഗോപിക്ക് പറയാനുള്ള വർത്തമാനമൊക്കെ നീയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നാറ്റിക്കരുത് കേട്ടോ. അപ്പം എനിക്കൊരു ആത്മഹത്യാ മരുന്ന് കമ്പനി, അത് രണ്ട് ഗുണമുണ്ട് കേട്ടോ. ആത്മഹത്യാ മരുന്ന് കമ്പനി നിലവിലില്ല. ആത്മഹത്യ ചെയ്യാൻ ആവശ്യമുള്ളവർ ഈ മരുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് സുഖമായി അവരറിയാതെ അങ്ങ് മരിച്ചു വീഴും. മരിക്കും, വീഴണ്ട, വീഴുമ്പം അത് വേറെ പ്രശ്നങ്ങളുണ്ടാകും, മരിക്കും. അപ്പം ആ കമ്പനി തുടങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെ തുടങ്ങാമോ? ആത്മഹത്യ പാവമല്ലേ, അവ അല്ലാതാകും. എല്ലാ പാപങ്ങളുടെയും പാപക്കറ കഴുകിപ്പോകാം. ഔഷധ ഗുണമുള്ള ഒന്നൊന്നര സുന്ദരമായ സോപ്പാണ് ബോണ്ട്. ബോണ്ട് കൊടുത്താൽ മതി. ഇപ്പൊ പല മരുന്ന് കമ്പനികൾ ഇപ്പൊ ഈ ഇടയ്ക്ക് വന്ന റിപ്പോർട്ടുകളിൽ വാങ്ങിച്ചു കഴിച്ചാൽ യാതൊരു ഗുണവും ചെയ്യാത്ത, യാതൊരു ദോഷവും ചെയ്യാത്ത ഹോമിയോ പോലെ മരുന്നാണ്, മരുന്ന് കമ്പനികളാണ് സിപ്ല വരെ ബോണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ആത്മഹത്യാ മരുന്ന് കമ്പനി തുടങ്ങാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇത് കഴിച്ചാരും ആത്മഹത്യ ചെയ്യത്തുമില്ല. ബോണ്ട് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ആത്മഹത്യാ മരുന്ന് ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇന്ത്യക്ക് അഭിമാനമായി ചന്ദ്രയാൻ, സൂര്യയാൻ, അതൊക്കെ എന്തോന്ന് ചീള് കേസ്. നമുക്ക് ബോണ്ട്, ബോണ്ട് BO എഴുതി നോക്കൂ, എത്ര സുന്ദരമായ പദമാണ്. നിങ്ങൾ പറഞ്ഞു നോക്കൂ, electoral bond. കേൾക്കാൻ എന്ത് രസമാണ്, അത് കൊടുക്കാൻ എന്ത് രസമാണ്, വാങ്ങാൻ എന്ത് രസമാണ്, വാങ്ങിച്ചാൽ എന്ത് രസമാണ്. രസം രസം ആരാ സംഭാവന ചെയ്തത്? എന്ത് രസം? മുളക്, മല്ലി, വെളിച്ചെണ്ണ, എണ്ണ, കുരുമുളക് എല്ലാം ഇട്ട് രസം. ബോണ്ട് ഒരു രസമാണ് കുട്ടാ. കടപ്പാട് ഹിന്ദു. Okay, good bye.